നമ്മൾ മന്ത്രദീക്ഷയെ കുറിച്ച് പറഞ്ഞു, വിദ്യ സമ്പ്രദായം മാറിപ്പോകുന്നവരെ കുറിച്ച് പറഞ്ഞു. അപ്പൊ അതിന്റെ കൂട്ടത്തില് ഗുരു അല്ലാതെ മറ്റാരെങ്കിലും തരുന്ന മന്ത്രദീക്ഷ, നമുക്കൊരു ഗുരു ഉള്ളപ്പോ തന്നെ അല്ലെങ്കിൽ ഗുരു വരുന്നതിന് മുന്നേ മറ്റാരെങ്കിലും തരുന്ന മന്ത്രദീക്ഷ നമുക്ക് സ്വീകരിക്കാവോ? അല്ലെങ്കിൽ ഇന്ന് നീ ജപിച്ചോ ഇത് എന്ന് പറഞ്ഞ് നമ്മുടെ മുത്തച്ഛൻ ഒരു മന്ത്രം ചെറുപ്പത്തിൽ പറഞ്ഞു തരിക, അത് ജപിക്കാമോ? നമ്മളത് ജപിച്ചു പോയി കുറെ നാളുകൊണ്ട് അതൊരു കുഴപ്പമാകും.
ഗുരു അല്ലാതെ ഒരാൾ മന്ത്രം പറഞ്ഞു തന്നാൽ ജപിക്കാമോ എന്നാണ് ചോദ്യം അല്ലേ?
അത് സ്വയം പ്രേരണ കൊണ്ട് നമുക്ക് തോന്നി ജപിക്കാം.
സ്വയം ജപിക്കുന്ന മന്ത്രങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു തന്നാൽ ജപിക്കാവോ? അതാണ് മൂന്ന് ചെറിയ ഒരു ചോദ്യത്തിൽ തന്നെ മൂന്ന് ചോദ്യങ്ങളാണ്. ഈ ആത്മീയതയിൽ നമുക്കൊരു താല്പര്യം ജനിക്കുക എന്ന് പറയുന്നത് പൂർവജന്മ വാസനയാണ്. ആത്മീയത എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് കാണുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമുക്കൊരു താല്പര്യമോ സ്നേഹമോ ഇഷ്ടമോ എന്തെങ്കിലും തോന്നാം. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, അതായത് കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ക്ഷേത്രത്തിൽ പോകണതിലൊരു ഉത്സാഹം, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് ഈ സന്ധ്യക്ക് വിളക്ക് കൊടുക്കുമ്പോൾ ഇരുന്ന് വീട്ടിൽ അഞ്ചു പേരുണ്ടെങ്കിൽ ഈ നാമം ചൊല്ലാനുള്ളൊരു താല്പര്യം, അത് ചിലപ്പോൾ ഒരാൾക്കായിരിക്കും ഉണ്ടാവണം. അപ്പൊ അത് പൂർവജന്മത്തിൽ നിന്നുള്ളൊരു വാസനയായിരിക്കും. അതിൽ തന്നെ കൂടുതൽ നേരം ചുമ്മാ ഇരിക്കാൻ തോന്നുക, അതിലൊരു സുഖം തോന്നുക, ഇതൊക്കെ ഒരു വാസനയായിരിക്കും. അങ്ങനെയുള്ളൊരു കുറച്ച് വയസ്സൊക്കെ കഴിയുമ്പോൾ ആദ്യമൊക്കെ വീട്ടിൽ അമ്മയും അച്ഛനൊക്കെ ഇരുന്ന് പാടുന്ന കീർത്തനങ്ങളോ ജപങ്ങളോ ഒക്കെ കൂട്ടത്തിൽ ഇങ്ങനെ ചൊല്ലുന്ന സന്ധ്യാവന്ദനങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ഇപ്പൊ അങ്ങനെയാണല്ലോ കീർത്തനങ്ങൾ പാടുക എന്നാണ് പറയുന്നത്. നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ എന്നൊക്കെ പറയുന്ന കീർത്തനങ്ങൾ ഇപ്പൊ ഞാനൊക്കെ ചൊല്ലിയിട്ടുണ്ട്. ഇപ്പൊ ആ കീർത്തനം നിരോധിക്കണം എന്ന് പറയുന്നുണ്ട് കുറെ പേര്. ആ ആ അങ്ങേറ്റത്തെ ദാരിദ്ര്യം മൂത്ത് നരകയാതന അനുഭവിച്ച കാലത്ത് പാടിയ ഒരു കീർത്തനാണത്. എന്നെ ഈ നരകത്തിൽ നിന്ന് കരകയറ്റണേ എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം കൊണ്ട് മൂത്ത് നരകിച്ച് പട്ടിണി മൂത്തൊരു കാലത്ത്, കേരളത്തിൽ ആകമാനം പട്ടിണി ഉണ്ടായിരുന്ന ഒരു കാലമുണ്ട്. ആ സമയത്ത് ഈ തറവാടുകളൊക്കെ മുടിഞ്ഞ് തേച്ച് കഴുകി ആ സമയത്ത് ആളുകൾ ഭഗവാൻ അല്ലാണ്ട് ഇപ്പൊ എന്താണ് ഒരു ഒരു കീർത്തനം പാടുക, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം എന്ന് പറയുക. അത് ആ സമയത്തൊരു ഒരു സോഷ്യോളജിക്കൽ മൈൻഡാണ്, ഒരു സാമൂഹികമായ മനസ്സാണ്. അത് ഇപ്പൊ ആൾക്കാർക്ക് കാശൊക്കെ ഉണ്ടായി മൂന്നുനേരം മൂന്ന് കഴിക്കാനും ബിരിയാണി തിന്നാനൊക്കെ ഉള്ളത് ആ കീർത്തനം നിരോധിക്കണം എന്ന് പറയുക. എന്നിട്ട് അതേ കീർത്തനത്തിൽ നിന്നുള്ള വരി മറ്റത് ആവശ്യമാണ്. പടിയാറും കിടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാതെ ശിവശിവ, അതേ കീർത്തനത്തിന് കീർത്തനത്തിന് മറ്റേ വരി നിരോധിക്കണം, ഈ വരി നമുക്ക് വേണം തന്നെ. ഏഹ് അപ്പൊ അതാണ്. അപ്പൊ അങ്ങനത്തെ കീർത്തനങ്ങളൊക്കെ ഒത്തിരി കീർത്തനങ്ങൾ, ശങ്കരധ്യാനം എന്നൊക്കെ പറയുന്ന കീർത്തനങ്ങളൊക്കെ നമ്മൾ ചൊല്ലിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ എല്ലാ കുടുംബങ്ങളിലും ഇങ്ങനെ സന്ധ്യയ്ക്ക് കുറച്ച് നാമം ചൊല്ലണ കുടുംബങ്ങളുണ്ട്. അപ്പൊ അതിലൊരു വാസന ഉണ്ടാവാം. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ആരെങ്കിലും ഒരു ഈ നാമജപത്തെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും ഒരു ഭാഷണം കേൾക്കുകയോ, ഇപ്പോഴൊക്കെ ആണെങ്കിൽ ഇതിൽ കൂടെ കേൾക്കുകയോ യൂട്യൂബിൽ കൂടെ കേൾക്കുകയോ, അല്ലെങ്കിൽ തൊട്ടടുത്ത അമ്പലത്തിലൊരു പ്രഭാഷണം നാമം ജപിക്കണം നല്ലതാന്ന് കേൾക്കുകയോ, ഭാഗവത വായിക്കണത് കേൾക്കാൻ പോയപ്പോൾ ഒരു ദിവസം പോയപ്പോൾ നാമം ചൊല്ലണം എല്ലാവരും പറഞ്ഞ് കേൾക്കുക, അന്ന് അവർ നാമം ചൊല്ലിക്കളയാം എന്ന് പറഞ്ഞ് വീട്ടിൽ വന്നിരുന്ന തന്നെത്താൻ. ഇപ്പൊ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നാമങ്ങളുണ്ടല്ലോ, ഓം നമ ശിവായ, ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, അങ്ങനെ ജപിക്കാം. അങ്ങനെ ജപിക്കുന്ന ആളുകളുണ്ട്. ചിലപ്പോൾ വീട്ടിൽ തന്നെ ഇങ്ങനെ കൂട്ടായിട്ട് ഇരുന്ന് ഓം നമ ശിവായ രാമനാമം ചൊല്ലാന്ന് പറഞ്ഞാൽ അങ്ങനെ ചൊല്ലണവരുണ്ട്. അത് ഉപദേശമൊന്നുമല്ല. അങ്ങനെ സ്വന്തം നിലയിൽ ജപിക്കുന്നതിന് ഒരു അപകടം ഇല്ല, ഏതെങ്കിലും ഒരു നാമം. അതേസമയം നിങ്ങൾ സ്വന്തം നിലയിൽ ശ്രീവിദ്യാമന്ത്രം, ശക്തി പഞ്ചാക്ഷര മന്ത്രവും അതുപോലെ തന്നെ കാളി മന്ത്രം എന്നെടുത്ത് ജപിച്ചാൽ പ്രശ്നം വരും. സാധാരണ നമ്മൾ ഈ ഒരു തോന്നലുണ്ടാവുമ്പോൾ സാധാരണ നമ്മൾ ജപിക്കുന്ന അപകടമില്ലാത്ത അഷ്ടാക്ഷര മന്ത്രം, അങ്ങനത്തെ മന്ത്രങ്ങൾ സ്വന്തം നിലയിൽ ഇപ്പൊ ഞാൻ ജപിച്ചിട്ടുണ്ട് അങ്ങനെ. അപ്പൊ അത് ജപിക്കുന്നതിൽ ഒരു അപകടമില്ല. പക്ഷേ അത് നമ്മൾ നമ്മളൊരു ഇരുപത് കൊല്ലം ജപിച്ചു കഴിഞ്ഞപ്പോഴായിരിക്കും നമ്മളൊരു ഗുരുവൊക്കെ വേണമെന്ന് തോന്നിയ ഒരു ദീക്ഷയൊക്കെ എടുക്കുന്നത്. ദീക്ഷ എടുത്ത് നമ്മുടെ ശരീരം ഉപേക്ഷിക്കുന്നത് വരെ ആ സ്വന്തമായിട്ട് ജപിച്ച മന്ത്രം പത്തുരുവെങ്കിലും സദാ നമ്മൾ സ്മരിച്ചു പോകണം. നമ്മളെ ഈ വഴിയിലേക്കും ഗുരുവിലേക്കും എത്തിച്ചത് ആ നാമജപ വാസനയാണ്. ആ നമ്മൾ ജപിച്ച ദേവ, അതിന്റെ ദേവത ഏതാന്നോ അതിന്റെ ധ്യാന ശ്ലോകം ഏതാന്നോ ഒന്നും ചിലപ്പോൾ നമുക്കറിയില്ല. പക്ഷെ ഇവന്റെ പൂർവജന്മ സുഹൃതം കൊണ്ട് ഗുരുപരമ്പര അവനെ അനുഗ്രഹിച്ച ആ ദേവത ഇവനെ നയിച്ചിട്ടായിരിക്കും അവൻ ഈ ഗുരുവിനെ ലഭിച്ചത്. അതേസമയം രണ്ടാമത്തെ ചോദ്യം, അച്ഛൻ അമ്മ തുടങ്ങിയവർ ഒരു ഉപദേശ രൂപത്തിൽ ഒരു മന്ത്രം കൊടുത്താലോ എന്നൊരു ചോദ്യം ചോദിച്ചു. ഒരു ഉപദേശമായിട്ടൊരു മന്ത്രം കൊടുത്താൽ ഉപദേശം കൊടുക്കുന്ന ആൾ ഗുരുവാകും. അപ്പൊ അമ്മ പറഞ്ഞ എന്നാന്ന് പറഞ്ഞ് ചൊല്ലിക്കഴിഞ്ഞാൽ അമ്മ ഗുരുവാ. അമ്മയ്ക്കറിയില്ല നമ്മള് അമ്മ ഗുരുവാന്ന് അറിയില്ല. അമ്മ ഒരു മന്ത്രം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും മോന്, നീ മോക്ക്. അമ്മ ജപിക്കണ മന്ത്ര കാളി മന്ത്രാന്ന് വിചാരിക്കുക. അത് മക മകൾക്ക് പറഞ്ഞു, ആ മകളും നന്നാവട്ടെ എന്ന് ഓർത്ത് പറഞ്ഞു, മോനും പറഞ്ഞു. അവർ രണ്ടുപേരും ഇരുന്ന് തകർപ്പൻ ജയം ജപം പത്തിരുപത് കൊല്ലം ജപിച്ചിട്ടുണ്ടാവും. അവരെന്നെ അറിയണ്ടാവില്ല. ഒരു ദീക്ഷ എടുക്കാൻ പോകുമ്പോ ഗുരുവിനോട് പോലും പറഞ്ഞിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു മന്ത്രം ജപിക്കുന്നു. അമ്മ പറഞ്ഞല്ലേ, ജപിക്കണോണ്ട് തെറ്റില്ല. പക്ഷേ ജ്ഞാന വഴിയിൽ ഒരു പരിധി കഴിയുമ്പോൾ നിങ്ങളിത് കഴിഞ്ഞിട്ട് അമ്മ പറഞ്ഞ എന്നാ മന്ത്രം ജപിച്ചു, അമ്മയും മറന്നുപോയി, മോളും മറന്നു, മോള് ജപിച്ചോണ്ടിരിക്കുന്നുണ്ട് അമ്മ മറന്നുപോയി, മോൻ ജപിക്കുന്നുണ്ട് അമ്മ മറന്നുപോയി, ഇല്ലേ അച്ഛൻ മറന്നുപോയി. ഇതൊക്കെ മന്ത്രം. ഈ അച്ഛൻ ഗുരുവായതൊന്നും അച്ഛനെ അറിഞ്ഞേയില്ല. അച്ഛൻ ജപിച്ചിരുന്നു, അത് പറഞ്ഞു കൊടുക്കുന്നുള്ളൂ. ഞാൻ ഗുരുവാണ് എന്നുള്ള ബോധ്യം അച്ഛൻ. കേരളത്തിലെ ബ്രാഹ്മണന്മാരുടെ ഇടയിൽ ഗായത്രി ഉപദേശിക്കുന്നത് പിതാവായിട്ടുള്ള ആളാണ് മകന് ഗായത്രി ഉപദേശിക്കുന്നത്. അവിടെ വൈദികമാണ്, വലിയ ബാധകത്വം ഇല്ല. വൈദിക സമ്പ്രദായത്തിലുള്ള അതാണ് വേദാധികാരം വരാൻ വേണ്ടിയിട്ട് ഗായത്രി സന്ധ്യ പഠിപ്പിക്കുകയാണ്.
അപ്പൊ വേദമൊന്നും പിന്നീട് പഠിക്കണവർ വളരെ കുറച്ച് പേരെ കേരളത്തിലുള്ളൂ. വേദം പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്രഹ്മ ഒരു ഉപ ഉപ അതിലേക്ക് ഉപനയിക്കുകയാണ്. അപ്പൊ അതിനുള്ള ഒരു ശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് സന്ധ്യാവന്ദനാദികളും തർപ്പണമൊക്കെ, സന്ധ്യാവന്ദനത്തിന്റെ തർപ്പണമൊക്കെ ചെയ്ത് ചിത്തശുദ്ധി വരണം. അപ്പൊ അതിന് കുറച്ച് ഗായത്രി ജപം. അപ്പൊ ആ ഗായത്രി സ്പന്ദം കൊണ്ട് ഒരു ശുദ്ധി വന്ന് അവർ വേണം വേദം പഠിക്കാൻ. അപ്പൊ ഒരു വൈദിക വിദ്യയിലേക്കുള്ള പ്രവേശനമാണ്. താന്ത്രികമായിട്ടുള്ള ദേവതാബാധകത്വം കുറവാണ്, എന്നാലും ഗായത്രി ദേവത ഉണ്ടാവും. അപ്പൊ ഈ താന്ത്രിക ദേവതകളുടെ കൂട്ട് അത്രയും പ്രശ്നം ചിലപ്പോൾ ഉണ്ടാവില്ല. ഇനി ഗായത്രിയെ തന്നെ കയറിയാണ് മുറുകെ പിടിച്ച് ലക്ഷങ്ങളങ്ങോട്ട് ജപിക്കാൻ തുടങ്ങിയാൽ അത് പ്രശ്നം, അതും വരും. അപ്പൊ അവർക്ക് പരമ്പരയാ സമ്പ്രദായമായിട്ട് അച്ഛനാണ് ഉപദേശിക്കുന്നത് കേരളത്തിൽ. പക്ഷെ കേരളം വിട്ടാ പുറത്ത് മഹാരാഷ്ട്രയിലോ അവിടെയൊക്കെ ബ്രാഹ്മണർ അവർ ഗുരു ഗുരുവിന്റെ ഗുരുകുലത്തിൽ പോയിട്ടാണ് ദീക്ഷ എടുക്കുന്നത്. അവിടെ ഗുരു സമ്പ്രദായമാണ്, ദേവതാ സമ്പ്രദായമല്ല, ഗുരു സമ്പ്രദായമാണ് എല്ലാവർക്കും. അപ്പൊ ഗുരുകുലത്തിൽ പോയിട്ട് വേണം ഇത് പഠിക്കാൻ. അപ്പൊ അവിടെ നമ്മളിപ്പോ കേരളത്തിലെ ജ്യോതിഷന്മാരെ രാശി വെക്കുമ്പോ കേരളത്തിന് പുറത്താണ് വെക്കണമെങ്കിൽ, ഇപ്പൊ മഹാരാഷ്ട്ര പോയിട്ടാണ് രാശി വെക്കണമെങ്കിൽ അവിടെ കുല കുലദേവത എന്ന് പറയാൻ പറ്റില്ല. അവിടെ കുല ഗുരുവാണ്. ദേവതാ സ്ഥാനത്ത് ഗുരുവിനെയാണ് ചിന്തിക്കണത്, ചിന്തിക്കേണ്ടത്. അപ്പൊ ഇവിടെ ഈ ചോദ്യം, ജ്ഞാന വഴിയിൽ കയറി ഗുരുവിന്റെ അടുത്തുനിന്ന് ദീക്ഷയ്ക്കെടുത്ത് ശുദ്ധീകരണങ്ങളൊക്കെ ചെയ്ത് ആ ജ്ഞാന സമ്പ്രദായത്തിന്റെ ഒരു നല്ല നില വരുമ്പോ, ജ്ഞാനത്തിലേക്ക് വരുമ്പോ നമ്മുടെ കൂടെയുള്ള ജ്ഞാനദേവതയുണ്ട്. നമ്മളെ അമ്മ പറഞ്ഞു തന്നോ അച്ഛൻ പറഞ്ഞു തന്നായിട്ടുള്ള ദേവതയുടെ ഉപാസനയുണ്ട്. ആ ഉപാസനാ ദേവത ജ്ഞാന പാരമ്പര്യം ഇല്ലാത്തതാണ്. ഹേ, അമ്മ പറഞ്ഞ അമ്മ പറഞ്ഞു തന്നാലും വേണ്ട, അച്ഛൻ പറഞ്ഞു തന്നാലും വേണ്ട, അമ്മ പറഞ്ഞു തന്നാലും വേണ്ട. ദേവതോപാസന എന്ന നിലയിൽ വേറെ ഒരു ഒരു സമ്പ്രദായത്തിൽ നിന്നും കയറുന്നില്ലെങ്കിൽ അവർക്ക് കുഴപ്പമില്ല. ജ്ഞാനവഴിയിലുള്ള ഒരു ഗുരു സമ്പ്രദായത്തിൽ കയറി ജ്ഞാനം വേണമെന്നും പറഞ്ഞിട്ട് ദീക്ഷ എടുക്കാൻ പോയാൽ, ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് കൊല്ലമോ പതിനഞ്ച് കൊല്ലമോ കഴിയുമ്പോൾ, ഇനി പത്ത് കൊല്ലം കഴിയുമ്പോൾ ജ്ഞാനവഴിയുടെ പ്രകാശം ഇങ്ങനെ വരാൻ തുടങ്ങും. ദേവതയൊക്കെ ജ്ഞാനത്തിൽ പ്രകാശിക്കാൻ തുടങ്ങുമ്പോൾ ഈ ദേവത ജ്ഞാനത്തിലേക്ക് വരില്ല. കാരണം അത് ജ്ഞാനപാരമ്പര്യം ഇല്ല. ഇനി അത് കുറച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഉപാസനയുടെ ഇടയിൽ ഈ ഉപദേശിച്ച അമ്മയും അച്ഛനും ചത്തും പോയി നേരിക്കുക. അവരുടെ പിണ്ടശ്രാദ്ധം ഒക്കെ നമ്മൾ ഊട്ടി വീട്ടി എല്ലാ ആണ്ടശ്രാദ്ധമൊക്കെ വീട്ടി അവർക്ക് ഗതിയാക്കി നേരിക്കുക. പക്ഷെ അവരുടെ ഗുരുഭാവം ഈ മകളിത് ജപിക്കുന്ന മകള് മകൻ ജപിക്കുന്നത് കൊണ്ട് അവരുടെ ഗുരുഭാവത്തിലുള്ള മാതാവും പിതാവും ബാധയായിട്ട് നിൽക്കും. ഇത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്, ചെറിയ തമാശ അല്ലത്. ആ മന്ത്രദീക്ഷയോടൊപ്പം ഗുരുഭാവത്തിലുള്ള പിതാവ് അല്ലെങ്കിൽ മാതാവ് അല്ലെങ്കിൽ മാതുലൻ നിങ്ങൾക്ക് ബാധയായിട്ട് നിൽക്കും. അപ്പൊ ആ ദേവതയും ജ്ഞാനവൈരുദ്ധ്യം ഉണ്ടാക്കും ഇത്. പക്ഷെ ആ ദേവത നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ആ ദേവത നിങ്ങളെ ഈ ജ്ഞാനവഴിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ആ ദേവതയ്ക്ക് നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ഭയങ്കര മടിയായിരിക്കും. പക്ഷെ ആ ദേവതയെ നിങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരിക തന്നെ ചെയ്യും. വലിയ പ്രായശ്ചിത്താദികൾ ചെയ്ത്, വലിയ ശുദ്ധികൾ ചെയ്ത്, വലിയ കാര്യങ്ങൾ ചെയ്താൽ മാത്രമാണ് ആ ദേവതയെയും ഗുരുഭാവത്തെയും മാറ്റാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ മാറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ അത് മാറ്റി സമ്പ്രദായത്തിലെ ദേവതയെ മാത്രം ഉപാസിച്ച് ജ്ഞാനഭാവത്തിൽ ഉപാസിച്ച് പോകുന്ന നിലയിലേക്ക് വരേണ്ടി വരും. എൻ്റെ ഒരു അഭിപ്രായം കേരളീയ ജനതയോട് പറയുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങൾ കേരളത്തിൽ ഒത്തിരി നടക്കുന്നുണ്ട്. ഒരു മകൾക്ക് ഒരു മന്ത്രം ജപിക്കാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ, നമ്മുടെ കയ്യിലൊരു മന്ത്രം ഉണ്ടെങ്കിൽ അവർക്കത് പറഞ്ഞു കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പൊ ഞാൻ ഗുരു ആയതുകൊണ്ട് എൻ്റെ മക്കൾക്ക് ഞാൻ ദീക്ഷയായിട്ട് തന്നെ സമ്പ്രദായം പകർന്നു കൊടുക്കുന്നുണ്ട്. അവർക്കത് ഞാൻ ഗുരുവാണെന്നറിയാം. അച്ഛൻ എന്ന് പറഞ്ഞതിനേക്കാൾ ഉപരിയായിട്ട് ഗുരുവാണ് അവർ. അപ്പൊ ആ സമ്പ്രദായം അവര് ഗുരുസ്ഥാനത്ത് ഇരുന്ന് സമ്പ്രദായം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ചുമ്മാ ഒരു കയ്യിലൊരു മന്ത്രമുണ്ട്, അവരൊരു പത്ത് കൊല്ലം ജപിച്ചിട്ടുണ്ട്, എന്നാ നീ ഒരു മന്ത്രം ജപിച്ചോ, ചുമ്മാ എഴുതി കൊടുക്കണമല്ലോ. ഇതുപോലെ ജ്യോതിഷന്മാര് മന്ത്രം എഴുതി കൊടുത്ത് ജപിക്കണാണെന്ന് എനിക്കറിയാം. ആ ജ്യോതിഷനെ എഴുതി കൊടുത്തിട്ട് അപ്പൊ എന്തെങ്കിലും കർമ്മത്തിനാണെങ്കിൽ ഇതൊരു ആയിരം ജപിച്ചു കഴിഞ്ഞാൽ പിന്നെ ജപിക്കരുത് കേട്ടോ എന്ന് പറയണം. അത് കഴിയുമ്പോൾ നിങ്ങളിത് കളഞ്ഞേക്കണത് നിത്യജപമായിട്ട് ചെയ്യരുത് കേട്ടോ എന്ന് പറയണം ജ്യോതിഷൻ. പക്ഷെ ജ്യോതിഷന്മാരത് പറയണില്ല. അപ്പൊ ഇത് ഒരിക്കൽ ഒരു കാര്യത്തിന് വേണ്ടി ജപിച്ചു കൊടുത്തു, നിങ്ങൾക്കൊരു ദുരിതമുണ്ട്, ഒരു സ്ത്രീ ദുരിതമുണ്ട്, അപ്പൊ ഈ മന്ത്രം ജപിച്ച ഒരു പന്ത്രണ്ടായിരം ജപിച്ചു കഴിയുമ്പോൾ അത് നിർത്തിക്കോളാം, എന്നിട്ട് ഇന്ന കാര്യങ്ങൾ ചെയ്താൽ പറഞ്ഞാൽ അത് കഴിഞ്ഞാൽ ജപിക്കരുത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതൊരു മന്ത്രം കിട്ടിയതല്ലേ എന്ന് പറഞ്ഞ് ജപിച്ചു കഴിഞ്ഞാൽ ഇത് പറഞ്ഞു കൊടുത്ത ജ്യോതിഷന്റെ ഗുരുഭാവം വരും. അപ്പൊ എന്നാ ജ്യോതിഷന്റെ മന്ത്രം അത് ഇന്ന് ജ്യോതിഷൻ എനിക്ക് പറഞ്ഞു തന്നെ, ഇവിടെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് അങ്ങനെയുള്ള ആള്, അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞത്, ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് പറഞ്ഞത്. അപ്പൊ ജ്യോതിഷം പറഞ്ഞു, ഞാൻ പറഞ്ഞ ആ ജ്യോതിഷൻ പറഞ്ഞു, ആ ജ്യോതിഷൻ ചത്തുപോയി. അങ്ങനെയാണെങ്കിൽ ആ ജ്യോതിഷന്റെ ഗുരുഭാവം ഇയാൾക്ക് ബാധയാവും, ഈ മന്ത്രദേവതയും ജ്ഞാനമാർഗത്തിൽ പ്രവേശിച്ച ബാധയാവും. അപ്പൊ ജ്യോതിഷന്മാര് മന്ത്രം ഉപദേശിച്ചു കൊടുക്കരുത്. ഗുരു ആയിരിക്കുന്ന ജ്യോതിഷം അറിയാം, അവർ ഗുരുവാണെങ്കിൽ ഗുരു എന്നാലും ശ്രീവിദ്യ ഗുരുവാണ്, ജ്യോതിഷം കൈകാര്യം കുഴപ്പമില്ല. അവര് സമ്പ്രദായം അനുസരിച്ച് ദീക്ഷ കൊടുക്കുക. അപ്പൊ അച്ഛൻ, അമ്മ, മാതുലൻ, ജ്യോതിഷൻ, അമ്പലത്തിലെ മേശാന്തിമാര് ഒരു മന്ത്രം ജപിച്ചോളാൻ പറഞ്ഞ് എഴുതി കൊടുക്കും, ഒരിക്കലും മേടിക്കരുത്. അപ്പൊ മന്ത്രദീക്ഷ എന്ന് പറയുന്നത് ജ്ഞാന സമ്പ്രദായത്തിൽ ഗുരുവായിട്ടിരുന്ന സ്ഥിരമായ ഗുരു പദ്ധതിയുള്ള ജ്ഞാനമാർഗമുള്ള ഗുരു പരമ്പരയുള്ള സ്ഥലത്തു നിന്നേ ദീക്ഷയായിട്ട് സമ്പ്രദായം സ്വീകരിക്കാവുള്ളൂ. അല്ലാതെ ഒരു സ്ഥലത്തുനിന്ന് അച്ഛൻ അമ്മ ആരിൽ നിന്നും ഒരു ദീക്ഷയും മേടിക്കാതിരിക്കുന്നതാണ് നല്ലത്. അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞു കൊടുക്കാതിരിക്കാനെങ്കിലും പഠിക്കുക. അത് അവർക്ക് ഭാവിയിൽ ഈ ജന്മത്തിലല്ല, ഈ ദേവത അവനെ അടുത്ത ജന്മത്തിലേക്കും പകരും. ദീക്ഷയില്ലാത്ത ഒരു ദേവതയെ കൊണ്ടു നടക്കണ്ടുള്ളൂ എന്ന് കാണും. ഏതെങ്കിലും പത്തുമൂന്ന് ജന്മം കഴിയുമ്പോൾ ഒരു ഗുരുവിന്റെ മുമ്പിൽ ചെന്നപ്പെടും, ഏ ദീക്ഷയില്ലാത്തൊരു ദേവതയെ കൊണ്ടു നടക്കുന്നുണ്ട്, അത് ബാധാമൂർത്തിയാണ്. അപ്പൊ അതായത് ജ്ഞാനം എത്താത്ത ഒരു ദേവത എപ്പോഴും ബാധകത്വം കാണിച്ചുകൊണ്ടിരിക്കും. കർമ്മ കർമ്മകലകളുണ്ടാവും അവർക്ക്. ആ അപ്പൊ ജ്ഞാനഭാവം വരാത്ത ദേവതകൾക്ക് എപ്പോഴും കർമ്മകലകൾ ഉണ്ടാവും. അപ്പൊ ജ്ഞാനഭാവത്തിലേക്ക് ദേവത ആക്കാനുള്ള പദ്ധതിയൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പൊ നമ്മുടെ വീഡിയോകളിൽ പറയാൻ പറ്റില്ല. ആ അത് കേരളത്തിലെ ഒരു കൂട്ടത്തിൽ അറിഞ്ഞൂടാ, അതങ്ങനെ പറഞ്ഞു കൊടുക്കാവുന്നതല്ല. അത് ജ്ഞാന വഴിയാണ്. അത് ജ്ഞാന വഴിയിൽ ഉപരി ഗുരുക്കന്മാരിൽ നിന്ന്, മഹാഗുരുക്കന്മാരിൽ നിന്ന്, സദാശിവനെ പോലുള്ള ഗുരുക്കന്മാരിൽ നിന്നും പഠിച്ചെടുക്കേണ്ടതാണ്. ഇപ്പൊ സുബ്രഹ്മണ്യ സ്വാമിയിൽ നിന്നൊക്കെ പഠിച്ചെടുക്കേണ്ട വിദ്യയാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്, നമ്മുടെ ശിഷ്യന്മാർക്കറിയാം. അപ്പൊ അത് അങ്ങനെ പഠിപ്പിക്കാവുന്നത് ക്ലാസ് പോലെ ആയിരം രൂപ കൊടുത്ത് പഠിക്കാവുന്നതല്ല. ആ വഴി എത്തുന്നവർക്ക് പഠിക്കാം, അത് മാത്രമേ ആഗ്രഹിക്കണുള്ളൂ. ഇത് പഠിച്ചവരും ചിലപ്പോൾ നാളെ പോയി എന്ന് വരും. എന്നുവെച്ചാൽ നാളെ വേറെ പേരിട്ടിട്ട് വേറെ കച്ചവടമൊക്കെ തുടങ്ങുന്നവരുണ്ടാവും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, ഈ സമ്പ്രദായം ഉണ്ടാവില്ല.
ജ്ഞാന സമ്പ്രദായത്തിന്റെ കണ്ണി മുറിയാതെ ഉണ്ടെങ്കിൽ മാത്രമാണ് അവരിനി കാശ് കൊടുക്കൊണ്ട് ചാടിപ്പോയിട്ട് നാളെ ഒരു ഗുരുകുലം തുടങ്ങി കാശുണ്ടാക്കാന്ന് വിചാരിച്ച് ഇതൊക്കെ പഠിപ്പിച്ച് നാളെ പ്രണവ വിദ്യ പഠിപ്പിക്കണമെന്ന് പറഞ്ഞ് പഠിപ്പിച്ചാൽ കാശുണ്ടാക്കാം. പക്ഷെ ജ്ഞാനം അവർക്കുണ്ടാവില്ല, വെട്ടില് വീഴും. ഇപ്പൊ എന്റെ പലരും അങ്ങനെ പല സ്ഥലത്തും മഠമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നുണ്ട്, വെട്ടില് വീഴും അവര്. അവിടെ പോയിട്ട് ശിഷ്യത്വം സ്വീകരിച്ചു തന്നെ ജ്ഞാനപാരമ്പര്യം മുറിഞ്ഞു പോകും. ആ ജ്ഞാനപാരമ്പര്യം ഇല്ല. അപ്പൊ മഠം ഉണ്ടാക്കിയത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റേ ആശ്രമം ഉണ്ടാക്കിയത് കൊണ്ടോ കാര്യമില്ല. ആ ഗുരു പരമ്പര മുഴുവനും അവരുടെ അനുഗ്രഹത്തിലായിരിക്കണം. ഗുരു പരമ്പര അനുഗ്രഹം അല്ലാത്തവർ എന്ത് ചെയ്താലും ബാക്കി കാര്യങ്ങളൊക്കെ ലൗകിക കാര്യങ്ങളും നമ്മൾ കാശുണ്ടാക്കലോ വേറെ എന്തെങ്കിലും ഉണ്ടാക്കലോ കച്ചവടം നടത്തലോ ഓരോ കപ്പ കൃഷി ചെയ്യലോ ഒക്കെ ചെയ്യാൻ പറ്റും. ഈ ജ്ഞാനത്തിൽ നേടാമെന്ന് വിചാരിക്കരുത്. വിചാരിക്കലല്ല, അത് നടക്കില്ല. നടക്കണമെങ്കിൽ കേരളത്തിൽ അനേകായിരം പേര് ജ്ഞാനികൾ ഉണ്ടാവും, ആരും ഉണ്ടാവണില്ല. അത് തന്നെയാണ് അതിന്റെ അതിന്റെ റിസൾട്ട്. അപ്പൊ പറഞ്ഞു വന്നത് അതാണ്. അപ്പൊ അത് മനസ്സിലാ അച്ഛനും അമ്മയൊന്നും പറഞ്ഞ ദീക്ഷ മന്ത്രം ഉപദേശിച്ചാൽ സ്വീകരിക്കരുത്, അവര് പറഞ്ഞു കൊടുക്കുകയും ചെയ്യരുത്.